സിന്ദൂരാരുണവിഗ്രഹാം ത്രിനയനാം മാണിക്യമൗലിസ്ഫുരത് താരാനായകശേഖരാം സ്മിതമുഖീമാപീനവക്ഷോരുഹാം പാണിഭ്യാമളിപൂർണരത്നചഷകം രക്തോൽപലം ബിഭ്രതീം സൗമ്യാം രത്നഘടസ്ഥരക്തചരണാം ധ്യായേൽപരാമംബികാം. ലളിതാഅഷ്ടോത്തരം രണ്ട് പാർട്ട് നമ്മൾ ഇവിടെ സമർപ്പിച്ചു. മൂന്നാമത്തെ നാമം അഥവാ മൂന്നാമത്തെ പാർട്ട് ഇവിടെ അനുസ്മരിക്കുകയാണ്. ലളിതാംബികയുടെ അതിദിവ്യമായ ഒരു ഭാവത്തെയാണ് നമുക്ക് ഇവിടെ കാണിച്ചു തരുന്നത്. ഓം ശങ്കരാർത്ഥാംഗസൗന്ദര്യശരീരായൈ നമോ നമഃ. ഭാവാർത്ഥം: മഹാദേവന്റെ വാമാർത്ഥഭാഗമാകുന്ന സുന്ദര ശരീരത്തോടു കൂടിയ ഹേ ലളിതാംബികേ, അവിടേക്ക് മനസാ വാചാ കർമ്മണാ അടിയൻ നമസ്കാരം സമർപ്പിക്കുന്നു. ഇനി അതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കുമ്പോൾ ശിവശക്ത്യായുക്തോ യതി ഭവതി ശക്തപ്രഭവിതും ന ചേദേവം ദേവോ ന ഖലു കുശല സ്പന്ദിതുമപി എന്ന് സൗന്ദര്യലഹരി സ്തോത്രത്തിലൂടെ ശ്രീമദ് ശങ്കര ഭഗവത്പാദര് നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. ലോകത്ത് മറ്റ് വിശ്വാസങ്ങളിലൊന്നും കാണാത്തതായ അത്യത്ഭുതമായ ഒരു ഭാവനയാണ് ദേവീ ദേവന്മാരെ മാതാപിതാക്കളായി മക്കളായി ഒക്കെ സങ്കൽപ്പിക്കുന്നതായ അഥവാ കുടുംബ പശ്ചാത്തലത്തിൽ സങ്കൽപ്പിക്കുന്ന ഒരു ഭാവനാ വിശേഷം. അതിൽ തന്നെ പ്രാഥമികമായ എന്നാൽ ഏറ്റവും അത്യുജ്വലമായിട്ടുള്ള ഒരു ഭാവനാ സങ്കല്പം ആണ് അർദ്ധനാരീശ്വര സങ്കല്പം.
അതായത് ഇന്ന് ഈ ലോകത്ത് എല്ലാ ദ്വന്ദ്വങ്ങളും മത്സരത്തിനുള്ളതാണ് എന്ന് പറയുന്നതായ ഒരു ഭാവത്തിൽ നിൽക്കുമ്പോഴാണ് എല്ലാറ്റിനെയും കൂട്ടിച്ചേർക്കുന്നതായിട്ടുള്ള ലോകത്തിൻ്റെ മുഴുവൻ മാതാപിതാക്കളായിട്ട് ശിവനെയും ശക്തിയെയും സങ്കല്പിക്കുന്ന ഒരു സമ്പ്രദായം ഭാരതത്തിൻ്റെ തത്വശാസ്ത്രത്തിൻ്റെ വളരെ വളരെ വലിയ ഒരു സംഭാവന കൂടി ആണ് ഇത്. ഈ ആത്മീയമായ സമ്പ്രദായം ഇതുതന്നെയാണ് പിന്നീട് ഭൗതികത്തിലേക്ക് ഇറങ്ങി വരുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നതും. ആത്മീയമായ കാവ്യ ചമൽക്കാരത്തോടു കൂടിയിട്ടുള്ള ഈ അർദ്ധനാരീശ്വര സങ്കല്പം തന്നെ ഭൗതിക ശാസ്ത്രത്തെ സംബന്ധിച്ചിടത്തോളം എനർജിയും മാറ്ററും എന്ന രണ്ട് സത്തകളുടെ സമ്മേളനമാണ് ഈ പ്രപഞ്ചത്തിലെ സർവവസ്തുക്കളും. അതുതന്നെ മറ്റൊരർത്ഥത്തിൽ ജഡവും ചൈതന്യവും എന്നും ബ്രഹ്മവും മായയും എന്നും പ്രകൃതിയും പുരുഷനും എന്നും എല്ലാം പല വിധത്തിൽ ഈ തത്വം പ്രതിപാദിക്കപ്പെടുന്നു. ഈ തത്വത്തിൻ്റെ ഒരു പ്രത്യേകത, ഒന്ന് അതിൻ്റെ ഗാംഭീര്യം, മറ്റൊന്ന് സൗന്ദര്യം. ശിവശക്തികളുടെ യഥാക്രമമുള്ള ഗാംഭീര്യവും സൗന്ദര്യവും ആണ് ഇവിടെ പ്രകടിതമാകുന്നത്. ഇതുതന്നെയാണ് സ്ത്രീ പുരുഷന്മാരിലും നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്നാൽ അത് വിചാരിച്ച് സ്ത്രീകളിൽ ഗാംഭീര്യമില്ല എന്നല്ല. ഇവിടെ ആ ലളിതാംബികയിൽ പിതൃസഹജമായ പുരുഷസഹജമായ ഗാംഭീര്യവും അതോടൊപ്പം സ്ത്രീ സഹജമായ സൗന്ദര്യവും സമ്മിളിതമായിരിക്കുന്നു. അങ്ങനെ പറഞ്ഞു വരുമ്പോൾ ഏതൊരു മനുഷ്യനിലും ഗാംഭീര്യം ഉണ്ട്, അതോടൊപ്പം സൗന്ദര്യവും ഉണ്ട്. അപ്പനെ അങ്ങനെ നമ്മൾ പറഞ്ഞു വരുന്ന ആ സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം, ഈ ശിവശക്തി സമ്മിളിതമായ രൂപമാണ് ഓരോ ജീവനും ഇവിടെ അനുഭവിച്ച് വരുന്നത്.
ഇത് തന്നെയാണ് പ്രബോധ സുധാകരത്തിൽ മാതൃഭാവത്തിലുള്ള ശ്രീകൃഷ്ണനെ ശങ്കര ഭഗവത് പാദര് സ്മരിക്കുന്നുണ്ട്. മാത കൃഷ്ണാഭിധാനേ എന്നാണ് അവിടെ കൃഷ്ണനെ വിളിക്കുന്നത്. അതായത് ഭൗതികമായ രൂപത്തിൽ പുരുഷരൂപത്തിലാണെങ്കിലും അവർക്കെല്ലാം മാതൃസഹജമായൊരു വാത്സല്യമുള്ളതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അപ്പോ ഒരു പിതാവ് ഒരു കേവലം ഗാംഭീര്യത്തിന്റെയോ ഓജസ്സിന്റെയോ പ്രഭാവത്തിന്റെയോ ഉറവിടം മാത്രമല്ല, ഒരു പിതാവ് തന്റെ പ്രജയോട്, കുട്ടിയോട് മാതൃസഹജമായ സ്നേഹവും കാണിക്കുന്നുണ്ട്. അങ്ങനെ ഒരു വ്യക്തിയുടെ സമ്പൂർണത എന്ന് പറയുമ്പോൾ ഗാംഭീര്യത്തിന്റെ